കേരളത്തിൽ Covid കേസുകൾ വർദ്ധിച്ചതോടെ അതിർത്തികളിൽ പരിശോധന കർശനമാക്കി Karnataka. ദക്ഷിണ Karnataka യിൽ മാത്രം 5 ഇടങ്ങളിലായി പ്രത്യേക പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിച്ചു.
Covid കേസുകൾ കുത്തനെ ഉയരുന്നതിനെ തുടർന്നും ഒമിക്രോൺ വകഭേദമായ JN.1 report ചെയ്ത സാഹചര്യത്തിലുമാണ് അതിർത്തികളിൽ Karnataka പരിശോധനകൾ കർശനമാക്കിയത്. സംസ്ഥാനവുമായി അതിർത്തി പങ്കിടുന്ന ദക്ഷിണ കന്നഡ ജില്ലയുടെ 5 ഇടങ്ങളിൽ പ്രത്യേക പരിശോധനാ കേന്ദ്രങ്ങൾ ആരംഭിച്ചു. ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ച് ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടത്തുന്നത്. തലപ്പാടി, ബണ്ട്വാളിലെ സാറടുക്ക, പുത്തൂർ സ്വർഗ, സുള്യപ്പദവ്, ജാൽസൂർ എന്നിവിടങ്ങളിലാണ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചത്. ദക്ഷിണ കന്നഡയിൽ ഇതുവരെ ഒമിക്രോൺ JN.1 report ചെയ്തിട്ടില്ലെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. ഏത് അടിയന്തര സാഹചര്യവും നേരിടാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് രോഗലക്ഷണം കണ്ടാൽ പരിശോധന നടത്താനും ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകി. Amrita News, Kasaragod.